ബംഗ്ലാദേശിനെതിരെ ടെസ്റ്റ് പരമ്പര നഷ്ടമായതോടുകൂടി പാകിസ്ഥാന് നാണക്കേടിന്റെ റെക്കോർഡ്. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പര അടിയറവ് വെച്ചതോടെ ടെസ്റ്റ് പദവിയുള്ള പത്ത് രാജ്യങ്ങൾക്കെതിരെയും നാട്ടിൽ ടെസ്റ്റ് പരമ്പര തോൽക്കുന്ന രണ്ടാമത്തെ ടീമെന്ന നാണക്കേട് പാകിസ്ഥാന്റെ പേരിലായി. നേരത്തെ ബംഗ്ലാദേശ് മാത്രമാണ് നാട്ടിൽ എല്ലാ ടീമുകൾക്കെതിരെയും പരമ്പര നഷ്ടപ്പെടുത്തിയിരുന്നത്. നാട്ടിൽ അവസാനമായി കളിച്ച പത്തു ടെസ്റ്റുകളിൽ ഒന്നിൽ പോലും വിജയിക്കുവാൻ പാകിസ്ഥാന് സാധിച്ചിട്ടില്ല. അവസാനം കളിച്ച പത്തു ടെസ്റ്റുകളിൽ ആറ് സമനിലകളും നാല് തോൽവികളുമാണ് പാകിസ്ഥാൻ വഴങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിന് ശേഷം ആദ്യമായാണ് പാകിസ്ഥാൻ നാട്ടിൽ ഒരു പരമ്പര സമ്പൂർണ്ണമായി അടിയറവ് വയ്ക്കുന്നത്. ഇതിനു മുൻപ് ഇംഗ്ലണ്ടായിരുന്നു പാകിസ്ഥാനെതിരെ ടെസ്റ്റ് പരമ്പര തൂത്തുവാരിയത്. ആയിരത്തി മുന്നൂറ്റി മൂന്ന് ദിവസങ്ങൾക്ക് മുൻപാണ് പാകിസ്ഥാൻ സ്വന്തം മണ്ണിൽ ഒരു ടെസ്റ്റ് പരമ്പര അവസാനമായി വിജയിച്ചത്. ഇത് മാത്രം പാകിസ്ഥാന്റെ നിലവിലെ പരിതാപകരമായ അവസ്ഥ എന്തെന്ന് കാണിക്കുന്നതാണ്. ഓസ്ട്രേലിയയിൽ മൂന്ന് പൂജ്യത്തിന് പരമ്പര തോറ്റ പാകിസ്ഥാൻ ഇംഗ്ലണ്ടിനെതിരെ ടി ട്വന്റി പരമ്പരയിലും ടെസ്റ്റ് പരമ്പരയിലും തോൽവി രുചിച്ചു. ന്യൂസിലൻഡിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ സമനില നേടാനായി. എന്നാൽ ബംഗ്ലാദേശിനെതിരെ നാട്ടിൽ ടെസ്റ്റ് പരമ്പര അടിയറവ് വെച്ചു. ഏകദിന ലോകകപ്പിലും ടി ട്വന്റി ലോകകപ്പിലും ഗ്രൂപ്പ് ഘട്ടത്തിൽ പുറത്താവുകയും ചെയ്തതോടുകൂടി ക്രിക്കറ്റ് ലോകത്തെ പരമ്പരാഗത ശക്തിയായ പാകിസ്ഥാൻ ക്രിക്കറ്റ് ലോകത്ത് പരിഹാസ്യമായ സ്ഥാനത്തിലേക്ക് വന്നിരിക്കുകയാണ്. വെസ്റ്റ് ഇൻഡീസ് ടീം ഇല്ലാതെ ലോകകപ്പ് മത്സരങ്ങൾ നടന്നതുപോലെ പാകിസ്ഥാൻ ഇല്ലാതെയും ലോകകപ്പ് നടക്കുവാനുള്ള സാധ്യതയാണ് ഇതെല്ലാം കാണിക്കുന്നത്. ലോക ക്രിക്കറ്റിന്റെ തമ്പുരാക്കന്മാരായി വിലസിയിട്ടും അവസാനം ടി ട്വന്റി ഫോർമാറ്റിൽ മാത്രം മികവ് തെളിയിക്കുന്ന വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിന് വന്ന അപജയമാണ് പാകിസ്ഥാൻ ടീമിനെയും കാത്തിരിക്കുന്നത്. പ്രശ്നങ്ങൾക്ക് എളുപ്പം പ്രതിവിധി കണ്ടില്ലെങ്കിൽ ഏഷ്യൻ ക്രിക്കറ്റിലെ ശക്തി കേന്ദ്രങ്ങളിലൊന്നായ പാകിസ്ഥാൻ വിസ്മരിക്കപ്പെടുമെന്ന് ഉറപ്പാണ്.